നമസ്കാരം, മെട്രോസ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മിനിസ്ക്രീനിലെ കോമഡി ഷോകളിൽ നിറഞ്ഞു നിന്ന താരമാണ് ullaspandalam. കുറെ കാലമായി ullas കലാരംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായി ഉണ്ടായ സ്ട്രോക്കും തുടർ ചികിത്സകളുമാണ് ഉല്ലാസിന് വേദികൾ നഷ്ടമാക്കിയത്. അടുത്തിടെ ഒരു പൊതുപരിപാടിയിൽ തന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് ullas വിശദമായി പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. മസ്തിഷ്കാഘാതം മൂലം ഒരു വശം ഭാഗികമായി തളർച്ച നേരിടുന്ന അവസ്ഥയിലാണ് ullas. ഇപ്പോഴിതാ പ്രേമപനി എന്ന ഷോർട്ട് ഫിലിമിലൂടെ അഭിനയത്തിലേക്ക് തിരിച്ചു വരാൻ തയ്യാറെടുക്കുന്ന ullas പുതിയ വിശേഷങ്ങൾ പങ്കുവച്ചത് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. വളരെയധികം സന്തോഷത്തിലാണ്. ദൂരദർശനിലും എനിക്കൊരു വർക്ക് കിട്ടിയിട്ടുണ്ട്, അത് ചെയ്യുകയാണിപ്പോൾ. എന്റെ സഹപ്രവർത്തകരായിട്ടുള്ള സുഹൃത്തുക്കൾ, മലയാളി പ്രേക്ഷകർ, പ്രവാസികളായ എന്റെ ചങ്ക് സുഹൃത്തുക്കൾ, അവരെല്ലാവരും എന്റെ കൂടെ നിന്നു, എന്നെ ചേർത്ത് പിടിച്ചു. എന്റെ വയ്യായ്മയിൽ ഇവരെല്ലാം എനിക്കൊപ്പം നിന്നു എന്നതിൽ സന്തോഷമാണ്. അതുപോലെ തന്നെ മിമിക്രി അസോസിയേഷനുമായും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്നെടുത്ത ഷോർട്ട് ഫിലിമാണ് പ്രേമപനി. എന്റെ രോഗാവസ്ഥ ലക്ഷ്മി നക്ഷത്രയാണ് ആദ്യം അറിയുന്നത്. പിന്നീട് അവളിലൂടെയാണ് ആളുകളും മനസ്സിലാക്കിയത്. അതുവരെ ആർക്കും അറിയില്ലായിരുന്നു. ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സ്ലോ റിക്കവറിയാണെന്ന് പറയേണ്ടി വരും. എന്നാലും എനിക്ക് പ്രതീക്ഷയുണ്ട്. ഒരു വർഷം കൂടി കാത്തിരിക്കണം. അടുത്ത സീസൺ ആകുമ്പോഴേക്കും സ്റ്റേജിൽ കയറാൻ പറ്റും. അതിനുള്ള ശ്രമത്തിലാണ്. ലക്ഷ്മി നക്ഷത്ര വീട്ടിൽ വരാറുണ്ടായിരുന്നു. 2 പ്രാവശ്യം വന്ന് കാര്യങ്ങളെല്ലാം തിരക്കി. binuadimaly, നെൽസൺ, നോബി തുടങ്ങിയവർ വിളിക്കാറുണ്ട്. അസീസൊക്കെ വീട്ടിൽ വന്നിരുന്നു. ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത് കൂടെ നിന്നൊരാൾ rameshpisharady ആയിരുന്നു. എന്നെ ചേർത്ത് പിടിച്ചതിന് പിഷാരടിയോട് നന്ദിയുണ്ട്. ഇപ്പോഴും ഭയങ്കര സപ്പോർട്ടാണ്. എല്ലാവരും ഞങ്ങളുടെ ഷോർട്ട് ഫിലിം കണ്ട് വിജയിപ്പിക്കണം, അഭിപ്രായങ്ങൾ പറയണം. തെറ്റ് പറഞ്ഞു തന്നാലും നല്ല മനസ്സോടെ സ്വീകരിക്കും. പ്രേമപനിയിൽ നായകന്റെ അച്ഛന്റെ റോളാണ് ചെയ്യുന്നതെന്ന് ullas പറഞ്ഞിരുന്നു. പ്രേമപനിയിൽ ഞാനും ഒരു ചെറിയ വേഷം ചെയ്യുന്നുണ്ട്. ഒരു അമ്പലത്തിൽ പ്രോഗ്രാം അവതരിപ്പിക്കാൻ ullas ചേട്ടനെ വിളിച്ചാൽ വീണ്ടും അവിടേക്ക് തന്നെ വിളിക്കും. 3ഉം 4ഉം വട്ടവും ഒക്കെ ക്ഷണം കിട്ടിയിട്ടുണ്ട്. അവതരിപ്പിച്ച സ്കിറ്റ് തന്നെ അവതരിപ്പിച്ചാൽ മതിയെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ അവസരം കിട്ടുന്ന മറ്റൊരു നടൻ കേരളത്തിലില്ല. ullas ചേട്ടന്റെ സ്കിറ്റുകൾ ഒരിക്കൽ കണ്ടാൽ വീണ്ടും വീണ്ടും കാണാൻ തോന്നിക്കുന്നവയാണ്. അത്രമാത്രം എന്തോ ഒരു എനർജി ullas ചേട്ടനുണ്ട്. ചേട്ടന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞു കാണും. അതിൽ നിന്നെല്ലാം പുള്ളി റിക്കവർ ചെയ്തു വരുന്ന സമയമാണ്. എല്ലാവരുടെയും പിന്തുണ വേണമെന്നാണ് ഷോർട്ട് ഫിലിമിൽ ഉല്ലാസിനൊപ്പം അഭിനയിക്കുന്ന നടൻ പറഞ്ഞത്. സിനിമകൾ, ടെലിവിഷൻ ഷോകൾ എന്നിവയിലൂടെ പ്രശസ്തനായ താരം അസുഖബാധിതനാണെന്ന് പുറം ലോകം അറിഞ്ഞത് ഇക്കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു. ഒരു പരിപാടിയിൽ അവതാരക ലക്ഷ്മി നക്ഷത്രയ്ക്കൊപ്പം വിശിഷ്ടാതിഥിയായി ഉല്ലാസും പങ്കെടുത്തിരുന്നു. അപ്പോഴാണ് തന്റെ അവസ്ഥയെക്കുറിച്ച് താരം പറഞ്ഞത്. ഊന്നുവടിയുടെ സഹായത്തോടെ വേദിയിലേക്ക് നടന്നെത്തിയ ഉല്ലാസിനെ കണ്ട് എല്ലാവരും ആദ്യമൊന്ന് അമ്പരന്നു. പിന്നീട് രോഗാവസ്ഥയെക്കുറിച്ച് ഉല്ലാസും ലക്ഷ്മിയും വെളിപ്പെടുത്തുകയായിരുന്നു. കൃത്യമായ ചികിത്സയും ഫിസിയോതെറാപ്പിയും എല്ലാം കൊണ്ടും ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു തുടങ്ങി. ചെറിയ വർക്കുകളിൽ പ്രവർത്തിച്ചും തുടങ്ങി. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ മിമിക്രി ആർട്ടിസ്റ്റും നടനുമാണ് ullaspandalam. കൗണ്ടറുകളും പ്രത്യേക ശരീരഭാഷയും അവതരണത്തിലെ തമാശകളിലൂടെയും അദ്ദേഹം ശ്രദ്ധേയനാവുകയായിരുന്നു.
ഏഷ്യാനെറ്റിലെ കോമഡി റിയാലിറ്റി ഷോകളിലൂടെയാണ് മിനിസ്ക്രീനിലേക്ക് അരങ്ങേറിയത്. കുട്ടിക്കാലം മുതൽ കല ഉല്ലാസിനൊപ്പമുണ്ട്. പാട്ടും മിമിക്രിയും വളരെ ഇഷ്ടമായിരുന്നു. 20 രൂപ പ്രതിഫലം വാങ്ങി കലാരംഗത്ത് പ്രവർത്തിച്ചു തുടങ്ങിയതാണ് ullas. സ്വദേശത്തും വിദേശത്തുമായി ഇതിനോടകം നിരവധി സ്റ്റേജ് ഷോകൾ ചെയ്തു. നടന്റെ രണ്ടാം വിവാഹം ഒരു വർഷം മുൻപായിരുന്നു. മലപ്പുറം അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അഭിഭാഷകയുമായ ദിവ്യയാണ് ഉല്ലാസിന്റെ ഭാര്യ. സാലിഗ്രാം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. ചടങ്ങിന്റെ വീഡിയോ വൈറലാവുകയും ചർച്ചയാവുകയും ചെയ്തിരുന്നു. കാരണം നടന്റെ ആദ്യ ഭാര്യ ആശ മരിച്ച് ഒരു വർഷം പിന്നിട്ടപ്പോൾ തന്നെ വീണ്ടും വിവാഹം ചെയ്തു എന്നതായിരുന്നു. ആശയ്ക്കും ഉല്ലാസിനും ഇന്ദുജിത്ത്, സൂര്യജിത്ത് എന്നിങ്ങനെ രണ്ട് മക്കളാണുള്ളത്. വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ആശയെ കണ്ടെത്തിയത്. അതേസമയം തന്റെ അസുഖത്തെക്കുറിച്ചും ആരോഗ്യം പതിയെ വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണെന്നും താരം തന്നെ വ്യക്തമാക്കിയിരുന്നു. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരായിരുന്നു താരത്തിന് പിന്തുണയുമായി എത്തിയിരുന്നത്. ഇതിനിടയിലും പതിവ് പോലെ ചിലർ നെഗറ്റീവ് കമന്റുകളുമായി മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ അത് ഒന്നും കാര്യമാക്കാതെ അഭിനയ രംഗത്തേക്കും മിമിക്രി വേദികളിലേക്കും ശക്തമായി തന്നെ തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ് താനെന്നാണ് ullaspandalam വ്യക്തമാക്കിയിരുന്നത്. ഒരു ചെറിയ അസുഖം ബാധിച്ചിരിക്കുകയാണ് ഞാൻ. കഴിഞ്ഞ ഏപ്രിൽ 20-ാം തീയതി, അതായത് ഈസ്റ്ററിന്റെ അന്ന് വൈകുന്നേരം എനിക്കൊരു സ്ട്രോക്ക് ഉണ്ടായി. അതുമായിട്ട് സംബന്ധിച്ച് ഇടതുകാലിനും ഇടത്തെ കൈക്കും ഇച്ചിരി സ്വാധീനക്കുറവൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ചാനലിൽ പ്രോഗ്രാമിനൊന്നും പങ്കെടുക്കാൻ പറ്റാത്തതും കാണാത്തതും ഒരു അഭിമുഖത്തിൽ താരം പറഞ്ഞിരുന്നു. പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഈ വിവരം ആളുകൾ അറിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഞാനിത് രഹസ്യമാക്കി വെച്ചിരുന്നതിന്റെ മെയിൻ കാരണം സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴുണ്ടാകുന്ന അനാവശ്യ കമന്റുകൾ ഓർത്താണ്. പിന്നീട് ആലോചിച്ചപ്പോൾ എന്തിനാണ് അതിന്റെ ആവശ്യമില്ലെന്ന് തോന്നി. പിന്നെ ലക്ഷ്മി നക്ഷത്ര ഇടയ്ക്ക് ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ചു. അത് നമ്മുടെ വൈറ്റ് ഗോൾഡ് എന്ന പറയുന്ന സ്ഥാപനമായിരുന്നു. റോയ് സാറിന്റെ ജ്യേഷ്ഠൻ ബാബു സാറിന്റെ സ്ഥാപനമാണ് വൈറ്റ് ഗോൾഡ്. ബാബു സാറാണ് ഉല്ലാസിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാം എന്ന് പറഞ്ഞത്. എനിക്കും അത് വലിയ സന്തോഷമായി. കഴിഞ്ഞ കുറെ നാളുകളായി പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാതെ വീട്ടിലിരിക്കുകയാണല്ലോ. അങ്ങനെ ഞാൻ ഉദ്ഘാടനത്തിന് പോയപ്പോഴുള്ള ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. സ്നേഹമുള്ളവരൊക്കെ എന്നെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. എല്ലാവരും വലിയ പിന്തുണ അറിയിക്കുന്നു. പിന്തുണയോടൊപ്പം തന്നെ ചില നെഗറ്റീവ് കമന്റുകളും വരുന്നുണ്ട്. അത് ഒന്നും ഞാൻ നോക്കുന്നില്ല. ഇതുവരെ കലാരംഗത്ത് എനിക്ക് തന്ന പിന്തുണയ്ക്കും ഈ രോഗാവസ്ഥയിലും കൂടെ നിൽക്കുന്നവർക്കും നന്ദി പറയുകയാണ്. കൂടുതൽ ശക്തിയോടെ ഞാൻ തിരിച്ചു വരും. അതിന്റെ ട്രീറ്റ്മെന്റിലും പരിശീലനത്തിലുമാണ്. അതിന് നിങ്ങളുടെ പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.